ഹലോ കൂട്ടുകാരേ, നമ്മുടെ വൈകുന്നേരത്തെ ചില കാഴ്ചകളാട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും വെറുതെ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇനി വൈകുന്നേരം എന്താ കഴിക്കേണ്ടതെന്ന് ആലോചിച്ചത്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന എളുപ്പത്തിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടാമെന്നായിരിക്കുമല്ലോ നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. ഞാനും അതെ. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം, അതിനോട് ചെറിയൊരു വെജിറ്റബിൾ കറി, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊരു കുക്കറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മളിതിൽ കടുക് വറുക്കാറോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് സ്റ്റൂ പോലെ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് പച്ചക്കറി, അതായത് ക്യാരറ്റ്, കിഴങ്ങ്, സവോള, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്ര ഐറ്റം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതെല്ലാം ഒരു മീഡിയം സൈസ്, ദാ ഈ കാണുന്ന വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മളിതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന്, അതായത് ഒരു കഷ്ണം നികന്ന് നിൽക്കാനുള്ള അത്രയും വെള്ളം മാത്രം ചേർത്താൽ മതി. അത്രയും വെള്ളം ചേർത്തിട്ട് ഫുൾ സിമ്മിലിട്ട് ഒരു 4 വിസിലടുപ്പിക്കണം, 4ഓ 5ഓ. അതിലേക്ക് നമ്മൾ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് സെറ്റാക്കി വെച്ചു. ഇനി ആ സമയം നമുക്ക് അതിൻ്റെ ഒരു അരപ്പ്, ജസ്റ്റ് ഒരു അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങയും പിന്നെ ആവശ്യമുള്ളത് ഇത്തിരി പെരുംജീരകവും മാത്രം മതി കേട്ടോ. വേറെ ഒന്നും ഒരു ഐറ്റവും ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല, മസാലപ്പൊടികളൊന്നുമില്ല. അപ്പം ഇത് നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. ഒരു 5 സെക്കൻഡ് അരയ്ക്കുമ്പോഴേക്കും നല്ല പേസ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പം നമ്മുടെ അതിനുള്ള അരപ്പും റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഇനി കുക്കറിലിരിക്കുന്ന പീസുകളെല്ലാം ഒന്ന് വെന്ത് കിട്ടുമ്പോഴേക്ക് കറി റെഡിയാകും. അത്രയും സമയം മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. മാവെടുത്തു, അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ചെറിയ ചൂടുവെള്ളത്തിലാട്ടോ എപ്പോഴും മാവ് നമ്മൾ സെറ്റാക്കി എടുക്കുന്നത്. കാരണം കുറച്ചുകൂടി ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവാൻ വേണ്ടിയാണെന്നൊക്കെ പറയാം. പക്ഷെ അത്ര വലിയ സോഫ്റ്റായിട്ടൊന്നും കിട്ടാറില്ല, നോർമലായിട്ട്. പിന്നെ നമ്മളൊരു ചെറിയ മാർബിളിൻ്റെ പീസിലാണ് കേട്ടോ ഇത് ചപ്പാത്തി പരത്തിയെടുക്കുന്നത്. വലിയ റൗണ്ടായിട്ടൊന്നും കിട്ടത്തില്ല, എന്നാലും കുഴപ്പമില്ലാതെ ഇപ്പോൾ കുറേ കാലമായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ കുഴപ്പമില്ലാതൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അങ്ങനെ ഈ ഒരു കുറച്ച് ചപ്പാത്തികൾ മൊത്തം നമ്മൾ ആദ്യം തന്നെ ഒരുമിച്ച് തന്നെ പരത്തിയെടുക്കും കേട്ടോ. വൺ ബൈ വൺ ആയിട്ട് സെറ്റാക്കാതെ ഒരുമിച്ചല്ല ആദ്യം പരത്തിയെടുക്കും. അതിനുശേഷം നമ്മുടെ തവ അടുപ്പിൽ വെച്ച് ചൂടാക്കും, നന്നായിട്ട് ചൂടാക്കും. ഞാനിങ്ങനെ കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇപ്പുറത്തെ ഗ്യാസ് കൂടെ ഓണാക്കിയിട്ട് അത് ചൂടാക്കിയിട്ട് ഇതിൻ്റെ ഗ്യാസിൻ്റെ മുകളിലേക്ക് ഫുൽക്ക പോലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഒരിക്കലും ഫുൽക്കയൊന്നും ആവാറില്ല. അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് ഉൾവശം നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയാട്ടോ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ശേഷം രണ്ട് സൈഡും മറിച്ച് മറിച്ചിട്ട് അത് സെറ്റാക്കി എടുക്കും. എന്നിട്ട് അതിലേക്ക് ഞാൻ നെയ്യ് ചേർക്കും കേട്ടോ. എപ്പോഴും ഒരു സൈഡിലേക്ക് നെയ്യ് തൂത്ത് കൊടുക്കും. അപ്പോഴേക്കും അടുത്ത ചപ്പാത്തി കല്ലിലേക്ക് ഇട്ട് ചൂടാക്കിയെടുക്കും. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പണിയും തീരും, നല്ല ടേസ്റ്റാണ്. ചെറിയ ചെറിയ ചൂടായിട്ടിരിക്കുന്ന ചപ്പാത്തിയിലേക്ക് തന്നെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കും. അപ്പം നെയ്യ് നല്ല മെൽറ്റായിട്ടിരിക്കുകയും ചെയ്യും, ചപ്പാത്തിക്ക് ഇച്ചിരി സോഫ്റ്റ്നെസ് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10-20 മിനിറ്റുകൾ കൊണ്ട് കുറേ ചപ്പാത്തി ഉണ്ടാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലിരുന്ന കറിയൊക്കെ വെന്തിട്ട് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചപ്പാത്തിയും കറിയും നമുക്ക് ഒരേ സമയം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അത് നമ്മുടെ ചപ്പാത്തി മൊത്തം ഉണ്ടാക്കി തീർത്തു. അതിന് ശേഷം നമ്മൾ പതിയെ കുക്കറിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കുക്കർ തുറന്നപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല വെന്ത് ഉടഞ്ഞിരിക്കേണ്ടത് കൊണ്ട് നമ്മളൊരു സ്പൂൺ വെച്ച് അത് നന്നായിട്ട് ഉടച്ചു കൊടുക്കും കേട്ടോ. ഉടച്ചു കൊടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്ത് കൊടുത്ത് ചെറിയ തീയിലൊരു 10 സെക്കൻഡോളം അത് നന്നായിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടി വെക്കണം. എന്നിട്ട് കുറുകി വരണം കേട്ടോ ചാറ്. ഒത്തിരി ചാറൊന്നും ഇല്ലാത്ത കറിയാണിത്. അപ്പം ആ അരപ്പ് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അരപ്പ് മാത്രം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കും. എന്നിട്ടൊരു 10 സെക്കൻഡോളം വെയിറ്റ് ചെയ്യും. എന്നിട്ട് ചാറ് നന്നായിട്ട് കുറുകി അതിലേക്ക് എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കറി. ഇതിലേക്ക് നമുക്ക് നിറയെ കറിവേപ്പില ഇടാം, പക്ഷെ നമ്മുടെ കയ്യിലില്ല, നമ്മൾ ഇടുന്നില്ല. ഇത്രയും വളരെ സിമ്പിളാണ്. 10 സെക്കൻഡുകൾ കൊണ്ട്, 10 സെക്കൻഡല്ല.